പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനും മരണപ്പെടുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള ചില ഏടുകളായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയിൽ നിന്ന് മാറിപ്പോവുകയും അതിന് പകരമായി ചിലതരം ജാടകളും മാമൂലുകളും നമ്മുടെ സമൂഹത്തിൽ കടന്നു വരികയും ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകൾ, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അത് വളരെ കൂടുതൽ പഠന വിധേയമാക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ മാതൃകയുള്ള ഒരു ജീവിതമാണ്. വിശ്വാസികൾക്ക് മാത്രമല്ല, ലോകത്തിലെ നായകന്മാരായ ആളുകളൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കേണ്ടതാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. സത്യത്തിൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമ്മളൊക്കെ പലതും ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ഒരു മനുഷ്യനെ കുറിച്ച്, ഒരു മുസ്ലിമായ മനുഷ്യനെ കുറിച്ച് പലപ്പോഴും ആളുകൾ വിലയിരുത്താറ് അയാൾ നല്ല ദീനിയാണ്, അയാൾ നല്ലൊരു പണ്ഡിതനാണ്, അയാൾ നല്ലൊരു ഹാഫിളാണ്, അല്ലെങ്കിൽ അവളൊരു നല്ല ഹാഫിളത്താണ്. അങ്ങനെയൊക്കെയാണ് എങ്കിലും അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല. ഇത് നമ്മളിൽപ്പെട്ട പല ആളുകളെക്കുറിച്ചും ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്.
ആള് ദീനിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അയാൾ കൃത്യമായി പള്ളിയിൽ വന്ന് ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നവനാണ്, നോമ്പ് കൃത്യമായി നിർവഹിക്കുന്നവനാണ്, മറ്റ് പുണ്യകർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നവൻ തന്നെയാണ്, ചെയ്യുന്നവനാണ്. പക്ഷേ അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് എന്നെക്കുറിച്ചോ നിങ്ങളെക്കുറിച്ചോ ഒക്കെ പറയുന്നു എങ്കിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ നമുക്ക് സാധിച്ചിട്ടില്ല എന്നാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഖലമിൽ നാലാമത്തെ വചനത്തിൽ പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുൽഖിൻ അലീം. തീർച്ചയായും പ്രവാചക, താങ്കൾ മഹത്തായ ഒരു സ്വഭാവത്തിന്റെ ഉടമയാണ്. അപ്പൊ നമ്മുടെ നമസ്കാരവും നോമ്പും മറ്റ് ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച് നമ്മൾ ദീനിയായ ചുറ്റുപാടിൽ ജീവിക്കുന്നതിനോട് കൂടെ തന്നെ ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന അതിമഹത്തായ ഒരു സംഗതിയാണ്, ഒരു കാര്യമാണ് അവൻ സ്വഭാവ വൈശിഷ്ട്യമുള്ള ആളായിരിക്കണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, അല്ല, പ്രവാചകന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? മഹദി ആയിഷ ബീവി അതിന് പറഞ്ഞ മറുപടി ഖുൽഖുഹു അൽ ഖുർആൻ എന്നായിരുന്നു. വിശുദ്ധ ഖുർആനായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ എന്തെല്ലാം നല്ല സ്വഭാവങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, എന്തെല്ലാം ദുസ്വഭാവങ്ങൾ ഉണ്ടാകരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ, അതിൻ്റെ ഒരു പകർപ്പായിരുന്നു, ഒരു പതിപ്പായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാണ് റസൂൽ. ആ പ്രവാചകന്റെ അധ്യാപനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ കൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽസ്വഭാവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. രാത്രി നിന്ന് നമസ്കരിക്കുക, അത് വലിയൊരു കാര്യമാണ്. തഹജ്ജുദ് നമസ്കരിക്കുക, അൽ ഖിയാമുൽ ലൈൽ. ഈ നമസ്കാരത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവന്റെ പദവിയാണ് ഒരു നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യന്റെ ദറജ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ. ഇന്നൽ മുഅ്മിന, തീർച്ചയായും ഒരു വിശ്വാസി, ലയുദ്രികു ബിഹുസ്നി ഖുൽഖിഹി, അവന്റെ സൽ സ്വഭാവം കൊണ്ട് അവന് നേടാൻ സാധിക്കുന്നു ദറജത ഖായിമിൽ ലൈലി വസായിമിൻ നഹാർ, രാത്രി നിന്ന് നമസ്കരിക്കുന്നവന്റെയും പകലിൽ നോമ്പനുഷ്ഠിക്കുന്നവന്റെയും ദറജ, ആ പദവി നല്ല ഒരു സൽസ്വഭാവിക്ക് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമ്മൾ മറന്നു പോകാറാണ്. നമ്മുടെ പണ്ഡിതന്മാരാണെങ്കിലും നേതാക്കന്മാരാണെങ്കിലും ഖത്തീബുമാരാണെങ്കിലും അതുപോലെ തന്നെ സാധാരണക്കാരാണെങ്കിലൊക്കെ ഇതിന് നമ്മൾ മാറുകയാണ്.
ഇത് നമ്മൾ കൃത്യമായി അറിയണം. നല്ല സ്വഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് സൽസ്വഭാവങ്ങളുണ്ട്. വിനയം, ലജ്ജ, ക്ഷമ, വിട്ടുവീഴ്ച, സൗമ്യത, സ്നേഹം, ഔദാര്യം, സത്യസന്ധത, കരാർ പാലനം, നീതിനിഷ്ഠ, ഇങ്ങനെ ഒരുപാട് നമുക്ക് നല്ല സ്വഭാവങ്ങളായിട്ട് എണ്ണി പറയാൻ പറ്റും. പക്ഷേ ഈ സൽ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സംഗതിയാണ് സൽസ്വഭാവം. നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതദ്റൂന മാ അക്സറു മാ യുദ്ഖിലുൻ നാസൽ ജന്ന, അധിക ജനങ്ങളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന സംഗതി എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ അറിയോ? റസൂലുള്ള പറഞ്ഞു, തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുൽഖ്. രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. രണ്ടാമത് എന്താ പറഞ്ഞത്? വ ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണ് നമ്മളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മറ്റൊരു സംഗതി. അത് പെട്ടെന്നൊന്നും ആളുകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല. എന്താണ് ഒരാൾ സൽസ്വഭാവിയാണോ എന്നതിന്റെ അടയാളം എന്താ? ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. നമ്മളിൽ സൽസ്വഭാവമുണ്ടോ? നമ്മൾ സൽസ്വഭാവിയാണോ? സൂചിപ്പിക്കുന്നത് ഒന്നാമത്തേത്, ഒരു സൽസ്വഭാവിയാണെങ്കിൽ അയാളുടെ ഒരു ലക്ഷണം സൂചിപ്പിക്കുന്നത്, ഒന്നാമത്തെ ലക്ഷണം പറയുന്നത് അയാൾ പുഞ്ചിരിക്കുന്നവനായിരിക്കുന്ന പുഞ്ചിരിക്കുന്നവനായിരിക്കും. നമ്മുടെ വീട്ടുകാരെ കണ്ടാൽ, സുഹൃത്തുക്കളെ കണ്ടാൽ, നമ്മുടെ മറ്റുള്ള ബന്ധുമിത്രാദികളെ കണ്ടാൽ, നാട്ടുകാരെ കണ്ടാൽ മുഖം കനപ്പിച്ച് കറുപ്പിച്ച് ഇങ്ങനെ ഒരു ഗൗരവത്തോടു കൂടി നടക്കുന്നവനാവൂല നല്ല വിശ്വാസി. ആ സൽസ്വഭാവം ഉണ്ടെങ്കിൽ അയാളിൽ എന്നാണ്. നമ്മളൊക്കെ നമ്മളെ കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കുക. പുഞ്ചിരിക്കുന്നവനായിരിക്കും. ഈ പുഞ്ചിരി എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ആധുനിക ശാസ്ത്രം സൂചിപ്പിക്കുന്ന എന്താ? ചിരിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഒരു മനുഷ്യന് ശാരീരികമായും മാനസികമായും അയാളിൽ ഉണ്ടാവുന്ന പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. നമ്മുടെ സഹോദരന്മാരെ കാണുമ്പോൾ, സഹാബികളെ കാണുമ്പോൾ, കുടുംബക്കാരെ കാണുമ്പോൾ, ബന്ധുക്കളെ കാണുമ്പോൾ, അല്ല അപരിചിതരായ ആളുകളെ പോലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ പുഞ്ചിരിച്ചു കൊണ്ടായിരുന്നു സ്വീകരിച്ചിരുന്നത്. നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് ചിരിച്ചിട്ടുണ്ടാവും ഇല്ലേ? നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ മോണ കാട്ടി ചിരിച്ചിട്ടുണ്ടാവും. പക്ഷെ വലുതാകും തോറും നമ്മൾ ചിരിക്കാൻ മടിക്കുകയാണ്. നമ്മുടെ ഒരു സ്നേഹിതനോട്, നമ്മുടെ ഒരു സുഹൃത്തിനോട്, നമ്മുടെ ഒരു കുടുംബാംഗത്തോട് ചിരിക്കാൻ എന്തിനാണ് നമ്മൾ ബലം പിടിക്കുന്നത്? ആധുനിക ശാസ്ത്രം സൂചിപ്പിക്കുന്നത് എന്താണ്? ചിരിയുടെ ഗുണങ്ങളായി സൂചിപ്പിക്കുന്നത് പ്രതിരോധ ശേഷി മനുഷ്യനിൽ വർദ്ധിപ്പിക്കുന്ന പറയുന്നത് ആധുനിക ശാസ്ത്രം സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളില്ല ഉണ്ടാക്കുന്ന ശരീരത്തിൽ ഉണ്ടാക്കുന്ന സ്ട്രോസ് സ്ട്രെസ് ഹോർമോണുകൾ, സ്ട്രെസ് ഹോർമോണുകൾ കുറക്കാൻ ചിരി സഹായിക്കുന്ന പറഞ്ഞത്. ശരീരത്തിന് വെറുതെ സ്ട്രെസ് ഉണ്ടാക്കുക, അതിൻ്റെ ഹോർമോണുകൾ കുറക്കാൻ ശരീരത്തിൽ സഹായിക്കും. അതുപോലെ തന്നെ പേശികളുടെ പിരിമുറുക്കം ഈ ചിരിക്കുമ്പോൾ മനുഷ്യനിൽ കുറക്കാൻ സാധിക്കുന്നു. സന്തോഷം, ജീവിതത്തിൽ സന്തോഷവും ആവേശവും നൽകാൻ ചിരിക്ക് സാധിക്കുന്ന പറയുന്നത്. ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് പരിശീലിച്ച് നോക്കേണ്ട സംഗതിയാണ്. അതുപോലെ തന്നെ ഉത്കണ്ഠയും പിരിമുറുക്കവും നമ്മളിൽ കുറക്കാൻ നമ്മുടെ ചിരി കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ശാസ്ത്രം സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളുടെ വേദന കുറക്കാൻ പോലും ഈ ചിരി കൊണ്ട് സാധിക്കുന്ന. കാരണം ഒരു മനുഷ്യൻ ചിരിക്കുന്ന സമയത്ത് എൻഡോർഫിൻ എന്ന് പറയുന്ന എൻഡോർഫിനുകൾ എന്ന് പറയുന്ന ഹോർമോൺ ഒരു ചിരിക്കുമ്പോൾ, ഒരു മനുഷ്യൻ ചിരിക്കുമ്പോൾ അത് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ്. ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അയാളിൽ എന്തുണ്ടാവും? വേദനകൾ കുറഞ്ഞു പോകുന്ന പറയുന്നത് ആധുനിക ശാസ്ത്രം സൂചിപ്പിക്കുക. നമ്മളിൽ നോക്കണം, നിങ്ങൾ ഇസ്ലാം ഒരു കാര്യം പുണ്യമായി പറയുന്നുവെങ്കിൽ ആ പുണ്യം ചെയ്യുന്നത് കൊണ്ട് പരലോകത്ത് മാത്രമല്ല പുണ്യം, പരലോകത്ത് മാത്രമല്ല നേട്ടം, ഈ ദുന്യാവിൽ നിന്ന് കൂടി അതിൻ്റെ ഗുണമുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് വലിയൊരു പരിഹാരമായി ആധുനിക ശാസ്ത്രം സൂചിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കൂടുതൽ പഠനങ്ങൾ നമ്മൾ നടത്തണം. ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പല പേശികളും അത് ചലിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. ആ ഹദീസുകളിൽ സൂചി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം നോക്കണം നിങ്ങൾ. ആർത്തട്ടഹസിച്ചുകൊണ്ട് ചിരിക്കുന്ന സ്വഭാവം പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നില്ല. പുഞ്ചിരിക്കുക മാത്രമേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു. മുസ്തജിമൻ ഖത്തുല്ലാഹികൻ അത്താ അറാ മിന്നു ലഹ്വാതിഹി വ ഇന്നമാ കാന യതബസ്സമു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുമ്പോൾ പോലും അണ്ണാക്ക് കാണാവുന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കാറുണ്ടായിരുന്നില്ല. തൻ്റെ സഹാബികളോട്, തൻ്റെ അനുചരന്മാരോട്, സുഹൃത്തുക്കളോട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിൽ സൽസ്വഭാവിയാണോ, നമ്മൾ സൽസ്വഭാവം നമ്മളിൽ ഉണ്ടോ എന്നറിയാൻ ഒന്നാമത്തെ മാർഗം നമ്മൾ പുഞ്ചിരിക്കുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാകണം. ഇതാണ് സൂചിപ്പിക്കാൻ. രണ്ടാമത്തത് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, നമ്മളിൽ നമ്മൾ സൽസ്വഭാവികളാണ് എങ്കിൽ നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടുന്ന മറ്റൊരു മാർഗമാണ് മറ്റുള്ളവരിൽ നിന്നുള്ള പ്രയാസങ്ങൾ സഹിക്കാനുള്ള ഒരു മനോഭാവം നമ്മളിലുണ്ട്. മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുവാനും സഹിക്കുവാനുമുള്ള ഒരു സന്മനസ് നമുക്കുണ്ടോ എങ്കിൽ നമ്മുടെ സൽസ്വഭാവത്തിന്റെ ചില ഘടകങ്ങൾ നമ്മളിലുണ്ട് എന്നാണ്. അത് വിശദീകരിക്കേണ്ട, നമുക്ക് സമയമല്ല. മറ്റൊന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയും നമ്മളിൽ നിന്നുണ്ടാക്കാൻ പാടില്ല.
കൃത്യമായി നമ്മൾ ആലോചിക്കാം. നമ്മൾ നമ്മൾ കാരണത്താൽ മറ്റൊരുത്തനും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എങ്കിൽ ഞാൻ സൽസ്വഭാവിയാണ്, നിങ്ങൾ സൽസ്വഭാവിയാണ്. അത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കായിരിക്കാം, നമ്മുടെ അയൽപ്പക്കക്കാർക്കായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കായിരിക്കാം. ഞാൻ കാരണത്താൽ, നാം കാരണത്താൽ ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എങ്കിൽ അത് നമ്മൾ ശരിക്കും പഠിക്കേണ്ട സംഗതിയാണ്. അങ്ങനെ വരുമ്പം നമ്മളിൽ എന്താവും? സൽസ്വഭാവത്തിന്റെ അടയാളങ്ങൾ നമ്മളിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാലാമതായി സൂചിപ്പിക്കുന്നത്, നമ്മൾ ഒരാളിൽ നിന്നും ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെ സ്വഭാവം നമ്മളിലുണ്ടോ? നമ്മൾ മറ്റൊരാളിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കരുത്. കിട്ടിയാ വാങ്ങാം. ഒരു സംഗതിയും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അത് മക്കളിൽ നിന്നാണെങ്കിലും മാതാപിതാക്കളിൽ നിന്നാണെങ്കിലും സഹോദരന്മാരിൽ നിന്നാണെങ്കിലും സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും അയൽപക്കക്കാരിൽ നിന്നാണെങ്കിലും ആരിൽ നിന്നും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ആ പ്രതീക്ഷിക്കാത്തൊരു മനസ്സ് നമുക്കുണ്ടോ എങ്കിൽ നമ്മളിൽ സൽസ്വഭാവത്തിന് അടയാളമുണ്ട്. അഞ്ചാമതായി സൂചിപ്പിച്ചിരിക്കുന്നത്, സൽസ്വഭാവികളാണോ നമ്മളിൽ സൽസ്വഭാവത്തിന് അടയാളമുണ്ടോ എങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്നവരായിരിക്കും. ഇത് നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ഒരു വിലയിരുത്താൻ വേണ്ടിയിട്ട് സൂചിപ്പിക്കാൻ. ഇങ്ങനെയായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സൽസ്വഭാവത്തിന് വലിയ പ്രാധാന്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പ് പോലും ആ മഹാന്റെ വ്യക്തിത്വം മക്കയിലുണ്ടായിരുന്ന അവിശ്വാസികളായ ആളുകൾ പോലും അംഗീകരിച്ചിരുന്നു. അതൊരു അതാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം ഇല്ലേ? അബൂജഹൽ ഒരിക്കൽ പറയുണ്ടായല്ലോ, ഇന്ന ലാ നുകദിബു ബിക വലാകിൻ നുകദിബു ബിമാ ജിഅത ബിഹി. മുഹമ്മദേ, നിന്റെ വ്യക്തിത്വത്തെ ഞങ്ങൾ കളവാക്കുന്നില്ല. നിങ്ങൾ നോക്കണം, നിങ്ങൾ ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യനിൽ നിന്ന്, പ്രതിയോഗിയിൽ നിന്നാണ് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നത്. എന്താ? താങ്കളുടെ വ്യക്തിത്വം ഞങ്ങൾ അംഗീകരിക്കുന്നു. താങ്കൾ ജീവിതത്തിൽ ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പ്രവാചകനാകുന്നതിന് മുമ്പ് മക്കയിൽ ഒരുപാട് മദ്യം വിളമ്പുന്ന സദസ്സുകളാണ് മക്കയിലുണ്ടായിരുന്നത്. വ്യഭിചാര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലേ? എല്ലാ ചൂതാട്ട കേന്ദ്രങ്ങളുണ്ടായിരുന്നു, എല്ലാ അനാവശ്യങ്ങളുടെയും കേന്ദ്രങ്ങളായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാവായി വളരുന്ന ആ മക്കയിലുണ്ടായിരുന്നത്. അതിലൊന്നിനു പോലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടിട്ടില്ല. മാത്രവുമല്ല, പറയുമ്പോൾ സത്യം മാത്രം പറയുന്ന പ്രവാചകൻ. അതുകൊണ്ടാണ് അവർ തന്നെ പറഞ്ഞത് അല്ലമീൻ. അത് ഖുർആൻ പറഞ്ഞ പ്രവാചകന്റെ സവിശേഷതയല്ല, സഹാബികൾ പറഞ്ഞ സവിശേഷതയല്ല, മുസ്ലിങ്ങൾ പറഞ്ഞ സവിശേഷതയല്ല, പ്രവാചകന്റെ ശത്രുക്കൾ പറഞ്ഞ സർട്ടിഫിക്കറ്റാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സത്യസന്ധനായിരുന്നു, ജീവിതത്തിൽ സത്യസന്ധനായിരുന്നു. അത് പ്രവാചകന്റെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ടാ അബൂജഹൽ പറഞ്ഞത്, വലാകിൻ നുകദ്ദിബു ബിമാ ജീത ബിഹി, നിന്റെ വ്യക്തിത്വം ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ നീ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഇസ്ലാമിനെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറില്ല, അതിനെ ഞങ്ങൾ കളവാക്കുന്നു. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കുക, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ ഒരുപാട് പഠിക്കണം. വളരെ ലളിതമായത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ജീവിതത്തിൽ എല്ലാ രംഗത്തും. ഒരിക്കൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വന്നിരിക്കുന്നു എന്നറിഞ്ഞ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിന്റെ പുറത്തേക്ക് വന്നു. ചരിത്രത്തിൽ പറയുന്നു, റആ ഉമർ ആസാറൽ അസീരിൽ ഖസിനി അലാ ജസദി, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂമേനിയിൽ അവിടെ ഉണ്ടായിരുന്ന ഈത്തപ്പനയുടെ ഓല കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പായയിൽ കിടന്നുറങ്ങിയ പ്രവാചകന്റെ പൂമേനിയിൽ അതിന്റെ പൊളിരുകളുടെ അടയാളവുമായി കൊണ്ടാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് വരുന്നത്. ഫബക്കാ, ഇത് കണ്ടപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് കരച്ചിൽ വന്നു, അദ്ദേഹം കരഞ്ഞുപോയി. എന്നിട്ട് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, വഖാല ലഹു അല്ലാ അത്തഖിദു ലക ഫിറാശൻ ലയ്യിന, അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് ഞങ്ങൾ ഒരു മാർദ്ദവമുള്ള ഒരു വിരിപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറയുന്ന മറുപടി എന്താ അറിയോ? ഖാല യാ ഉമർ അതദുന്നുഹാ കിസ്റവിയ, അല്ല ഉമർ, നീ എന്താണ് വിചാരിച്ചത്? താങ്കൾ എന്താണ് വിചാരിച്ചത്? ഇത് കിസ്റാ കൈസർമാരുടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന സുഖാഡംബരങ്ങളെ പോലെ ഞാൻ ജീവിക്കുമെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്. മാലിയ വലി ദുന്യാ, ഞാനും ഈ ദുന്യാവുമായി എന്ത് ബന്ധമാണുള്ളത്? വമാ അന ഇല്ലാ കറാകിബിൻ ഇസ്തളല്ല തഹത ശജറ, ഞാൻ ഒരു യാത്രക്കാരനെ പോലെയാണ്, ഒരു മരത്തണലിൽ വിശ്രമിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ. ആ മരത്തണലിലെ അവിടുത്തെ തണൽ നീങ്ങിപ്പോയാൽ ആ യാത്രക്കാരൻ മറ്റൊരു തണലിലേക്ക് നീങ്ങിപ്പോകും എന്നതുപോലല്ലാതെ ഞാനും ഈ ദുന്യാവും എന്ത് ബന്ധമാണുള്ളത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം അങ്ങനെയായിരുന്നു. എല്ലാ തലങ്ങളിലും എല്ലാ തലങ്ങളിലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതമായിരുന്നു. കഴിക്കുന്ന ഭക്ഷണത്തെ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. പണ്ടത്തെ കാലം പോലെയല്ല. പക്ഷേ ഈ ലഭിച്ചിരിക്കുന്ന ഭക്ഷണത്തെ കുറ്റം പറയാൻ നമുക്ക് എത്ര നാവാ. നമ്മുടെ ഭാര്യമാരുണ്ടാക്കി തരുന്ന ഭക്ഷണം, അവർ പ്രയാസപ്പെട്ടുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന് ഒരു നന്മ പറയാൻ നമ്മുടെ നാവ് പൊങ്ങുകയില്ല. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ കുറിച്ച് പറയാണ്, ഇനിസ്തഹ, പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഭക്ഷണം ഇനിസ്തഹാവു, അദ്ദേഹത്തിന് അതിന് താല്പര്യം തോന്നിയാൽ, ഇഷ്ടം തോന്നിയാൽ ഫഅകല, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ആബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്ത് തുആമൻ, ഒരു ഭക്ഷണത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. നമുക്കതിന് സാധിക്കുമോ? റസൂലിന്റെ മാതൃക നമ്മൾ സ്വീകരിക്കണം. അത് ആ മാതൃക സ്വീകരിക്കേണ്ടത് നമ്മുടെ സ്വഭാവം കൊണ്ടാണ്, നമ്മുടെ പെരുമാറ്റം കൊണ്ടാണ്, നമ്മുടെ ഇടപെടൽ കൊണ്ടാണ്. ഈ ഇടപെടലുകൾ നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളുടെ ആണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും നമ്മുടെ അയൽപ്പക്കങ്ങളിലാണെങ്കിലും പ്രവാചകന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം. പ്രവാചകന് താല്പര്യം തോന്നുകയാണെങ്കിൽ പ്രവാചകൻ ആ ഭക്ഷണം കഴിക്കും. പ്രവാചകന് അതിനോട് വെറുപ്പാട് തോന്നുന്നെങ്കിൽ പ്രവാചകൻ ആ ഭക്ഷണം കഴിക്കാതെ പോകും. എന്നാലും റസൂലുള്ള കുറ്റം പറയില്ല. നിങ്ങൾ നോക്കി, നമുക്ക് കുറ്റം പറയാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? വയറ് നിറച്ച് തിന്നാലും എന്തെങ്കിലും ഒരു കുറ്റം പറയാൻ നമുക്ക് സാധിക്കും. ഇവിടെയാണ് റസൂലുള്ളാഹിന്റെ മാതൃക നമ്മൾ സ്വീകരിക്കേണ്ടത്. പ്രവാചകന്റെ മാതൃക എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖാലിഖിന്നാക ഖാലിഖിന്നാസ ബിഖുൽഖിൻ ഹസനിൻ, നിങ്ങൾ ജനങ്ങളോട് പെരുമാറേണ്ടത് സൽസ്വഭാവത്തോടുകൂടിയാണെന്നാ. ഏറ്റവും കൂടുതൽ സൽസ്വഭാവത്തോട് പെരുമാറേണ്ട ആരുണ്ടാ? നമ്മളെ ഭാര്യമാരോടാണ്. പുരുഷന്മാർ ശരിക്കും കേൾക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനിയന്മാർ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ അയൽപ്പക്കക്കാർ, നമ്മളെ എപ്പോഴും ഇടപെടുന്ന നമ്മുടെ ജീവിതത്തിലെ മറ്റു സുഹൃത്തുക്കൾ, അവരോടാണ് നമ്മൾ ഏറ്റവും നന്നായി പെരുമാറേണ്ടത്. ആ നന്നായി പെരുമാറാൻ നമുക്ക് സാധിക്കുന്നുവോ എങ്കിൽ നമ്മൾ സൽസ്വഭാവം ഉണ്ടെന്നാ. മറ്റേ നമ്മൾ സൽസ്വഭാവത്തിന്റെ മാത്രം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, നാളെ പരലോകത്ത് സ്വർഗത്തിൽ എൻ്റെ കൂടെ ഇരിക്കുന്നവർ സൽസ്വഭാവികളായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അസ്കലു ഫീ മീസാനിൽ യൗമിൽ ഖിയാമ, നാളെ പരലോകത്ത് നന്മകളും തിന്മകളും തൂക്കപ്പെടുന്ന ആ സമയത്ത് ഏറ്റവും കൂടുതൽ കനം തൂക്കുന്ന ഒന്നാണ് നിങ്ങളുടെ സൽസ്വഭാവം. അതിന് വലിയ പണിയൊന്നുമില്ല. നമ്മൾ നിസ്കരിക്കണ മാതിരി പണിയില്ല, നോമ്പ് നോക്കുന്ന മാതിരി പണിയില്ല. നമ്മുടെ നാവ് നമ്മൾ കൃത്യമായി അതിൻ്റെതായ രൂപത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മതി. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഇടപെടലുകൾ, അങ്ങനെ നമ്മൾ നന്നാകണം. അങ്ങനെ നമ്മൾ നന്നാകുമ്പോൾ നമ്മെ ഇഷ്ടപ്പെടും ആളുകൾ. നമ്മുടെ വീട്ടിലുള്ള ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും, നമ്മുടെ മക്കൾ ഇഷ്ടപ്പെടും, ഭാര്യമാർ ഇഷ്ടപ്പെടും, നമ്മുടെ മാതാപിതാക്കൾ ഇഷ്ടപ്പെടും, സുഹൃത്തുക്കൾ ഇഷ്ടപ്പെടും, അയൽപക്കക്കാർ ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു നല്ല മനുഷ്യനായിക്കൊണ്ട് മാറാൻ നമുക്ക് സാധിക്കും. അതിനെന്ത് വേണം? നമ്മൾ സൽസ്വഭാവികളായി നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ റസൂൽ വിശുദ്ധ ഖുർആൻ ഞാൻ ഓതി വെച്ച സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തെ പറയാണ്. എന്താ പറഞ്ഞത്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, തീർച്ചയായും നിങ്ങളിൽ നിന്ന് നിങ്ങൾക്കുള്ള ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകന്റെ സവിശേഷത പറയാണ്, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അസഹ്യമാണ്.
ഇത്ര സ്നേഹം ഈ ഉമ്മത്തിനോട്, ഇത്ര സ്നേഹമുള്ള ഒരു പ്രവാചകൻ. നിങ്ങൾ പ്രയാസപ്പെടുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമസ്കാരത്തിൽ പോലും റസൂലുള്ളാഹി പറഞ്ഞു അല്ലേ, മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു നോക്കുമ്പോ അവിടെ രണ്ട് തൂണുകൾക്കിടയിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താ ഒരു കയറ് പള്ളിന്റെ രണ്ട് തൂണുകൾക്കിടയിൽ? അപ്പൊ അതായത് സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ കയറാണ്. എന്താണ്, നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് ഉറക്കം വരും ചിലപ്പോ. ആ ഉറക്കം വരുമ്പോ വീഴാതൊക്കെ വേണ്ടിയിട്ട് ആ കയർമ പിടിക്കണതാണ്. റസൂൽ എന്താ പറഞ്ഞത്? എന്നാ അങ്ങനെ നിസ്കരിച്ചോളി. റസൂൽ പറഞ്ഞ കയറ് വെച്ചിടാൻ വേണ്ടി പറഞ്ഞു. ഈ സമൂഹത്തോട്, ഈ സമുദായത്തോട് എത്രമാത്രം താല്പര്യമുള്ളവനായിരുന്നു പ്രവാചകനായ പ്രവാചകൻ. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ, വിശ്വാസികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ തൽപരനായിരുന്നു. റഊഫുൻ റഹീം, അള്ളാഹുവിന്റെ രണ്ട് സിഫത്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന്റെ രണ്ട് സിഫത്ത് വരെയാണ് റഊഫുൻ റഹീം. അള്ളാഹുവിന്റെ പ്രവാചകൻ ദയാലുവായിരുന്നു, അതുപോലെ തന്നെ കരുണാവാരിധിയായിരുന്നു. അത്രയും ദയുള്ളവനായിരുന്നു പട പടച്ചവന്റെ റസൂല് ജനങ്ങളോട്. അങ്ങനെയാണ് ഇസ്ലാമിലെ എല്ലാ കാര്യവും നമ്മൾ പരിശോധിച്ച് നോക്കുക. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഖുതുബ കേൾക്കുമ്പോൾ നമ്മളിൽ മാറ്റം കാണും. നമ്മളിലുള്ള വേണ്ടാത്ത സ്വഭാവങ്ങളിൽ മാറ്റാൻ നമ്മൾ നോക്കും. മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഈമാൻ നമ്മളിൽ വർദ്ധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാഹരണം റസൂലുള്ളാഹി തന്നെ പറയാണ്, മസലീവ മസലുക്കും, എന്റെയും നിങ്ങളുടെയും ഉദാഹരണം കമസലി റജുലിൻ, ഒരു മനുഷ്യന്റെ ഉദാഹരണം പോലെയാണ്. ഔഖദനാറ, തീ കത്തിച്ച ഒരു മനുഷ്യന്റെ ഉദാഹരണം. എന്താണ്? ഫജഅലൽ ജനാദിബു വൽ ഫറാശു യഖൈന ഫീഹാ, ആ തീ കത്തിച്ച് അതിലേക്ക് പാറ്റകളും പ്രാണികളും വന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യനാണെങ്കിലോ അവയെല്ലാം തടഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നെ റസൂലുള്ളാഹി പറയുന്നത് ആഹിദും ബിഹുജ്ജിക്കും അനിന്നാർ, ഞാൻ നിങ്ങളെ ആ നരകത്തിൽ നിന്നും ഇതാ നിങ്ങളെ ഊരക്ക് പിടിച്ച് രക്ഷപ്പെടുത്തുകയാണ്, പക്ഷേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും ഊരിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സമൂഹത്തിന് ഉപകാരപ്രദമാവുന്ന എല്ലാ സംഗതികളും റസൂലുള്ളാഹി പറഞ്ഞു. അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നമ്മൾ തയ്യാറുണ്ടോ? എങ്കിൽ നരകത്തിൽ നിന്നും രക്ഷപ്പെടാവുന്ന, മനുഷ്യർക്ക് മനുഷ്യനോട് തന്നെ സ്നേഹമുണ്ടാവുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നമ്മൾ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.